ഞാൻ ഈ ടാങ്കിൽ മീനൊന്നും ഇല്ല, ഒക്കെ ഡെഡായി പോയിണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വെറുതെ ഒന്ന് 2-3 ദിവസം മുന്നേ നോക്കും,
നമ്മുടെ കയ്യിൽ snake ഹെഡുകളിൽ തന്നെ ഏറ്റവും വലുപ്പം വരുന്ന, അതായത് ഒരു 5 അടി വലുപ്പം വരുന്ന channa micro peltes കുഞ്ഞുങ്ങൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 to 6 inch സൈസും വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല തിക്ക് ബോഡിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്തോളട്ടെ വേഗം.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസും കാണുന്നിടാനായിട്ട് പറ്റിയില്ല. നമ്മൾ വീണ്ടും എന്താ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആക്റ്റീവായിട്ട് വന്നു തുടങ്ങുന്ന സമയമായിരുന്നു. പക്ഷേ ചെറിയ ചുമയും കഫം കിട്ടും, വേറെ ഒന്നുമല്ല. രാവിലെ എണീച്ചിട്ട് നമ്മൾ ചൂണ്ടിടാനായിട്ടൊക്കെ നേരത്തെ പോയോർന്ന് 6 മണി 6:30-ക്കൊക്കെ. അപ്പോൾ എന്താ പറയുക, നല്ല രീതിക്ക് തണവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇപ്പോഴത്തെ ക്ലൈമറ്റ് നിങ്ങൾക്ക് അറിയാലോ, നല്ല തണവാണ്, രാവിലെ മഞ്ഞുമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ചുമ നല്ല രീതിക്ക് വന്നു, കഫം കെട്ടും നല്ല രീതിക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇടാണ്ടിരുന്നത്. കണ്ടില്ലേ ഗൈസ്, ഞാൻ ആ വിസ്ലിംഗ് സൗണ്ട് കേട്ട് തരാൻ വേണ്ടി വെറുതെ ഹൂ നന്നാക്കിയതാണ്. അപ്പോഴേക്കും ചുമ നല്ല രീതിക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ അടുത്ത് ഒരുപാട് പേരായി പറയുന്നു ഗപ്പിയുടെ ബ്രീഡിങ്, ബെറ്റയുടെ ബ്രീഡിങ്, അതുപോലെ തന്നെ ഷിമ്പിൻ്റെ ബ്രീഡിംഗ് ഒക്കെ വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കാര്യങ്ങളാണ്. അതേപോലെ തന്നെ കുറച്ച് വെറൈറ്റി വിഷയങ്ങളിലേക്ക് കാട്ടിത്തരാനുണ്ട്. അത് ഗപ്പിയായിട്ടും ഷിമ്പായിട്ടും മോൺസ്റ്റേഴ്സായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ റായം പശുവിനെ കാട്ടിത്തരാം കേട്ടോ. അവനെ കാട്ടുന്നിട്ട് കുറേ കാലമായി, ആളിത്തിരി വലുതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്നതൊക്കെ അവൻ്റെ പുല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരാനുള്ള ചാക്കുകളാണ് കേട്ടോ. ഇതിൽ അവൻ്റെ എന്തോ പലഹാരം ഇരിക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ കഷ്ണം ഇട്ട് കൊടുത്ത് നോക്കാം. കായത്തൊലിയാണ് കേട്ടോ. ഏറായോ, കമോൺ കഴുകി. ഓഫ്, നമുക്ക് എടുക്കാൻ കഴിയില്ലടാ. ലൈസറല്ല, ഞാൻ ഇവനായിട്ട് വലിയ മിംഗ്ലിങ്ങിലല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ് ഈ സാധനത്തിന്. വേറെ ഒന്നുമല്ല, നമുക്ക് ഓടാനൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട്. കാലുമ്മ ചെറിയൊരു കമ്പി എടുക്കുന്ന കാരണം കൊണ്ട് ഇവൻ പിടിച്ച് വലിച്ച കൂടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരെ പറ്റില്ല. കണ്ടില്ലേ, ഹൈറ്റ് ഉണ്ടില്ലേ അവൻ്റെ, അത്യാവശ്യം ഹൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ഹൈറ്റ് ആയിട്ട് നക്കലടാ, നാവൊക്കെ ഭയങ്കര ഒരയാണ് കേട്ടോ അവൻ്റെ നക്കുമ്പോഴൊക്കെ. കണ്ടില്ലേ, നല്ല സ്നേഹമാണ് ആൾക്ക്. പക്ഷെ സ്നേഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആൾ കയറിയിട്ട് തോളത്ത് കയറി നിൽക്കും. നമ്മളതുകൊണ്ട് ഒന്നും പറ്റില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ആളുടെ അടുത്ത് വലിയ കമ്പനിയില്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് കൊഞ്ചിക്കും, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പപ്പൂസ് പട്ടിയുണ്ട്, കിച്ചിപ്പട്ടിയുണ്ട്, സിംബപ്പട്ടിയുണ്ട്. കിച്ചിപ്പട്ടി അല്ല പപ്പൂസ് പട്ടി പോടില്ല, അവൾ അമ്മയുടെ ഒപ്പം എവിടേക്കൊക്കെ ഇറങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിലുള്ള ഷിമ്പുകളെ കാട്ടിത്തരാം. ഷിമ്പുകളെ കാട്ടിത്തരാനായിട്ട് മുന്നേ കണ്ടില്ലേ, ഇതിലൊരു പുലിവാഹ ഒറ്റയ്ക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ സ്റ്റോറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ വിഷോളിനെയും ഇതിലത്തെ പിടിച്ചിട്ട് സെയിലായി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലത്തെ വെള്ളം നല്ല രീതിയിൽ കലങ്ങി എടുക്കുന്ന കാരണം കൊണ്ട് എന്താ പറയുക, നമ്മൾ നോക്കിയോർന്നില്ല. ആ നോക്കാണ്ട് ഇരുന്നോർന്ന സമയത്ത് ഇവനെ കാണാമല്ലോ കറക്റ്റ് ചെയ്ത് അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ ആള്. ഇതാ കണ്ടില്ലേ, മിനായം പോലെ കിടന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതിലത്തെ വെള്ളം കലങ്ങിയായതുകൊണ്ട് നമ്മൾ ഇതിലത്തെ വിഷമൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ രണ്ട് മഴയൊക്കെ പെയ്ത് വെള്ളം തെളിഞ്ഞപ്പോൾ ഇതാകെ എടുക്കുന്നില്ല ഒരു പുലിവാഹ. അപ്പോൾ അവനെ കൊടുക്കാനുള്ള പ്ലാനിൽ കുറച്ചൊന്ന് വലുതാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്തായാലും ലാസ്റ്റ് എന്താ ആളല്ലേ, പോരത്തിന് നല്ല അണക്കുവാണ് നമ്മളായിട്ട്.
തീറ്റ കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് ഒന്ന് ചാടി കഴിക്കുന്നുണ്ട്. പറ്റാച്ചുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് അവൻ ചാടി കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് തരാം. ഇത് കണ്ടില്ലേ, നമ്മളെ തിന്നാളാക്രമത്തിലാണ് കുറച്ച് ടീമുകളോട് നിൽക്കുന്നത്. രാവിലെ ഞാൻ നല്ല രീതിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ എന്നാലും അവന്മാരുടെ ആക്രാന്തം കണ്ടില്ലേ, കൈ കൊടുത്ത കൈൻ്റെ അവിടേക്ക് വരുന്നുണ്ട് ഒക്കെ ചാടിയിട്ട്. ടൈഗർ ഓസ്കാർ കണ്ടത് കുറച്ചും കൂടി പീസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് പകുതിയോളം സെയിലായിട്ടുണ്ട് വന്നിട്ടുള്ളതിനെക്കാട്ടും. അതേപോലെ തന്നെ വന്നതിനായിട്ടും കുറച്ചും സൈസും വെച്ചിട്ടുണ്ട് കേട്ടോ അവന്മാർ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് അപ്പോഴിപ്പോഴും സെയിം തന്നെയാണ്. പിന്നെ വില അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടെന്നാൽ മാത്രം മതിട്ടാ. കൂടാതെ നമ്മുടെ പീക്കോക്ക് ബാസ് കൂട്ടന്മാർ നമുക്ക് നല്ല പണിയാണ് തന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു തരാം. ഇത് ഏകദേശം കണ്ടില്ലേ, ഒരു 6 to 7 inch ആ റേഞ്ച് സൈസുള്ള ബാസുകളാണ്. നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡ് ഡൗൺ ഇഷ്യൂ അല്ലെങ്കിൽ ഫുഡ് എടുക്കാത്ത ഇഷ്യൂ ഒന്നും വരില്ല. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, നമുക്ക് തന്നിട്ടുള്ള പണി വേറെ ഒന്നല്ല, ഇവന്മാർ ക്ലൗൺ നൈഫിന് അറ്റാക്ക് ചെയ്യില്ലോ എന്ന് അറിയാൻ വേണ്ടി ചെറിയ ക്ലൗൺ നൈഫാണ്, ഏകദേശം ഒരു 5 ഇഞ്ച് സൈസുള്ളൂ. അപ്പോൾ ഇവന്മാരിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നോക്കിയതാണ് ഡെഡ് കഴിക്കുമോന്നോ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് നല്ല പണിയാണ് തന്നത് ഗൈസ്. ഇവന്മാർ എന്താ പറയുക, ഇതിനെ കൊന്നു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയാണ് കൊണ്ട് കൊന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ഇവർക്ക് നല്ല രീതിക്ക് പരല് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ പാടത്തുനിന്നും പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന പരലില്ലേ, അതിൽ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രീതിക്ക് ഇവന്മാർ കൊടുത്ത് കഴിച്ചിട്ടുണ്ട്. വയറുണ്ടില്ലേ ഓരോരുത്തർ ഇരിക്കണത്, അടിപൊളിയായിട്ടുള്ള പീക്കോക്ക് ബാസാണ്. കൂടാതെ കണ്ടില്ലേ നമ്മുടെ സ്വാമ്പിലിനെ കണ്ടില്ലേ, ഇക്കണ്ടാലും ഉമ്മാനെ നമ്മൾ പുറത്തേക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവന്മാർ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തായാലും ലൈറ്റ് ഇടണം, നമുക്ക് ലൈറ്റ് ഇട്ടിട്ടില്ല ഇതുവരെ. ഈ സൈഡിലൊക്കെ ലൈറ്റ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ കാണുന്ന സൈഡിൽ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഗ്രീൻ സെനഗൽ കുറച്ചുകൂടി പീസ് നമുക്കിനി സ്റ്റോക്കിനുണ്ട്. ഗ്രീന് സെനഗൽ, അതേപോലെ തന്നെ ആൽബിനോ സെനഗലിൽ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർ ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ടാണ് ഇവരുടെ ടാങ്കിൻ്റെ കളറിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ചെറിയ രീതിയിൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ബ്ലൂ പുൾച്ചർ കണ്ടില്ല നിൽക്കണത്, നമ്മുടെ കയ്യിലുണ്ടായിരുന്നതിൻ്റെ പകുതിയോളം സെയിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കാണുന്നതിനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൂ പുൾച്ചർ നമ്മളിനി കുറച്ച് കാലത്തേക്ക് സെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, കിട്ടാനില്ല. അതാണ് മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ എന്തായാലും ഈ സ്റ്റോക്കും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൂ പുൾച്ചർ കഴിഞ്ഞു. ബ്ലൂ പുൾച്ചറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡ്വാർഫ് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള നല്ല ബ്ലൂ കളർ കയറുന്ന കണ്ടില്ലേ, ചെറിയ സൈസിൽ തന്നെ ബ്ലൂ കളർ കയറി തുടങ്ങുന്ന ഒരു വെറൈറ്റി ഫിഷാണ്. ബാക്കിയുള്ള ഫിഷുകൾക്കൊന്നും ഈ സൈസിൽ കളറും കാര്യങ്ങളൊന്നും കുറവായിരിക്കും. ഇത് കണ്ടില്ലേ, നല്ല കളറേഷനാണ് കേട്ടോ ബ്ലൂ പുൾച്ചറയ്ക്ക് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു snake ഹെഡാണ്. എനിക്ക് ഈ ജൈൻറ്റ് ബോഡി വരുന്ന snake ഹെഡ്സിനായിട്ടും കൂടുതൽ ഇഷ്ടം ഈ കാണുന്ന ഡ്വാർഫുകളിനെയാണ് കേട്ടോ. ക്യാമറ ശരിക്കും ഫോക്കസ് പിടിക്കണില്ലേ ഗൈസ്, കണ്ടില്ലേ ആ ബ്ലൂ കളറും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് വരുന്നുണ്ട് കേട്ടോ ബ്ലൂ പുൾച്ചറയ്ക്ക്. അതേപോലെ തന്നെ കമ്പാരിറ്റീവ്ലി മറ്റെല്ലായിടത്തായിട്ടും റേറ്റ് കുറവും നമ്മുടെ തന്നെയാണ് കേട്ടോ ബ്ലൂ പുൾച്ചറയ്ക്ക്. അത് വേറെ കാര്യം. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇവരെ കാട്ടി തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാ കണ്ടില്ലേ ഈ കാണുന്ന നല്ല പൊടി ബാസ് കുട്ടികളാണ് കേട്ടോ. വരുന്ന സമയത്ത് ഇത്രയ്ക്ക് സൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചും സൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ അവന്മാർ. ബാസുകൾ നല്ല ഫുഡ് അടിയാണ് കേട്ടോ. ഇപ്പം തന്നെ ഇവരുടെ വയറ് നിറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും കഴിക്കും അവന്മാർ. ഇതാ കണ്ടില്ലേ ബാക്കിലൊക്കെ വന്നിട്ട് വെട്ടണത് അടിപൊളിയായിട്ടുണ്ട്. ഇതാ പിന്നെ വേറെ ആരാ കാണിച്ചു തരാനുള്ളത്, വേറെ പുതിയത് വന്നിട്ടുള്ള ആ പുതിയത് വന്നിട്ടുള്ളത് വേറെ ആരുമല്ല, ഈ കാണുന്ന സിൽവർ അരോണകളാണ് കേട്ടോ. കണ്ടില്ലേ, പൊടിയന്മാരായിട്ടുള്ള സിൽവർ അരോണകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 4 ഇഞ്ചൊക്കെ സൈസ് ഉണ്ടാവും. അങ്ങനത്തെ സിൽവർ അരോണയാണ് നമുക്ക് ഈ വട്ടം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് വോം, അതുപോലെ തന്നെ ചെറിയ ചെറിയ പരൽപ്പൊടി കുട്ടികൾ അല്ലെങ്കിൽ ഗപ്പി കുട്ടികൾ, ഇത് കൊടുത്താൽ മാത്രമാണ് ഇവന്മാർ കയറി പോരാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ അങ്ങനെയായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് ഇവരെ കൊറിയർ അയച്ച് തരാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് നേരിട്ടെടുക്കാം. പെട്ടെന്ന് സൈസ് കയറും. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇവന്മാർ എന്നിട്ടാ പറയുക ആ ഡെഡ് ആവണ സ്റ്റേജ് അല്ലെങ്കിൽ അവരുടെ കുട്ടിപ്രായതൊക്കെ മാറും. ഇവരെ കണ്ടില്ലേ എംബ്രയോ എന്നിട്ട് പറയില്ല, അവരുടെ ഉണ്ണീനെ മഞ്ഞക്കരുവിനെ അതൊക്കെ വയറിൽ നിന്ന് പോയിട്ടുള്ള കുട്ടികളാണ്. കയറിയാൻ വലിയ പണിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ലൈഫ് ഫീഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റേ ബ്ലഡ് വോം, ഇതിലേതെങ്കിലും ഒന്ന് ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതി, സെറ്റാണ് അവന്മാർ. പിന്നെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള snake ഉണ്ട്. അതായത് ഇവരുടെ പേരിൽ തന്നെ ഉണ്ട് റെയിൻബോ ബ്ലഹറിട്ടാ. ഇതാ കണ്ടോ അവന്മാരുടെ കളറും കാര്യങ്ങളൊക്കെ. ഇതാണ് റെയിൻബോ ബ്ലഹറിട്ട്. ഇതും ഡ്വാർഫാണ്, അധികം സൈസ് വെക്കില്ല. അതൊരു 3 പീസ് കൂടി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ റെയിൻബോ ബ്ലഹറി. എന്നിട്ട് കളർ നോക്കിയാലേ നല്ല കളറേഷൻ വരുന്ന snake ഹെഡാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവന്മാരുടെ ഇണക്കം ഞാൻ കാട്ടിത്തരാട്ടാ. ഇതാ കണ്ടില്ലേ വരുന്നത്, കണ്ടോ നല്ല ഇണക്കാണ്. കൊത്ര കൈമൂത്ര കണ്ട കൈമ വന്നിട്ടൊരു ഉമ്മ വന്നിട്ട് ആളുടെ വഴിക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹുജേറ്റാകാർ ഇതാ കണ്ടില്ലേ നമ്മളതിൽ കിടന്നിട്ട് കുറച്ചും സൈസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവന്മാർ. ഇതിലൊരു 4-5 പീസോളം നമുക്ക് പേഴ്സണൽ കീപ്പ് ചെയ്യാനുള്ളതാണ്. അത് കഴിഞ്ഞൊരു 10-15 പീസ് കൂടി സെയിലിനായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. കൂടാതെ നമ്മുടെ ക്ലൗൺ നൈഫോൾ ഈ ടാങ്കിലാണ് കിടന്നിരുന്നത്. അവരെ മാറ്റിയിട്ട് നമ്മൾ ഇതിലോട്ട് ആക്കിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നല്ല, ഈ പീകോക്ക് ബാസ് വരുന്ന അറ്റാക്ക് ചെയ്യും. അപ്പോൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു ട്രയൽ നോക്കിയതാണ് ഒരെണ്ണത്തിന് ഇട്ട് കൊടുത്തിട്ട്. പക്ഷേ ആ ട്രയൽ പാളിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഷിംബോളിനെ കാട്ടിത്തരാട്ടോ ഞാൻ. നമുക്ക് വന്ന വിഷയത്തിലോട്ട് കിടക്കാം. ഷിംബോൾ ഫസ്റ്റത്തെ വെറൈറ്റി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇത് ഈ കാണുന്ന ഗോൾഡൻ ഹൈ ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷിമ്പാണ്. ജസ്റ്റ് ഒരു 5 പീസ് എടുത്തിട്ടുള്ളത്, അത് മതിയാവും ബ്രീഡിങ്ങിന്. നമ്മുടെ ഇവിടുത്തെ വെള്ളം എന്നിട്ട് പറയുക ഇപ്പം നല്ല രീതിക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഷിമ്പോൾക്കാണെങ്കിലും ഗപ്പികൾക്കൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഷിമ്പ്, ഗപ്പി, ബെറ്റ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ. ഇപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് സെറ്റപ്പ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത ഐറ്റം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന ബ്ലഡ് റെഡ് ഷിമ്പാണ് കേട്ടോ. നല്ല ബ്ലഡിൻ്റെ കളറാണ്. നോർമൽ ഷിമ്പിനെ നമ്മൾ ഇതിൻ്റെ അടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെഡ് ഒന്നുമല്ല. ഇതിപ്പോൾ ഉണ്ട് നല്ല ഡാർക്കായിട്ടുള്ള റെഡാണ് വരുന്നത്. മറ്റേതൊക്കെ ഷെല്ല് പൊഴിച്ചിട്ട് ഇപ്പോൾ വീണ്ടും പുതിയ ഷെല്ല് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്തിരി ലൈറ്റ് കളറായിട്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ നല്ല ഡാർക്ക് റെഡ് ആയിട്ടിരിക്കുന്നത്. ഇപ്പോൾ മാർക്ക് ടാങ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ റഫായിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നുള്ളൂ. മറ്റേ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാട്ടിത്തരാം. ഇപ്പോൾ നമ്മൾ ഏതൊക്കെ വെറൈറ്റിയാണ് എടുത്തിട്ടുള്ളത് നിങ്ങളടുത്ത് പറയണ്ടേ. കൂടാതെ ഈ കാണുന്ന ബാരലായിട്ട് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂ ഷിമ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ എടുക്കുന്നുണ്ട് ആൾ. ടാങ്ക് അത്യാവശ്യം സൈസുള്ളതാണ്, നമുക്ക് പിടിച്ച് കാട്ടി തരാനും ബുദ്ധിമുട്ടാണ്. കാരണം 5 പീസ് ഈ കാണുന്ന ഇത്രയും വലിയ ടാങ്കിൽ എടുക്കുന്നുള്ളൂ. അവന്മാരിന് എടുക്കേണ്ട കേസ് എളുപ്പമല്ല കേട്ടോ. ഇങ്ങനത്തെ ടാങ്കാണ് നമ്മൾ ഷിമ്പോൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അതുള്ള കേസ് ഞാൻ പറയാലോ. കൂടാതെ നമ്മുടെ കയ്യിൽ ഷിമ്പോള് വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് മോട്ടീവായിട്ടുള്ള കാര്യം എന്താണെന്ന് പറയൂ, ആ ടാങ്ക് ഞാൻ കാട്ടിത്തരാം. മോട്ടീവായിട്ടുള്ള ടാങ്ക് ഈ കാണുന്ന ടാങ്കിലുണ്ടല്ലോ ഗൈസ്. അതായത് ഈ കാണുന്ന ടാങ്കിൽ നിറച്ച് ഷിമ്പാണ്. പക്ഷേ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷിമ്പിൻ്റെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ആക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ കളറും കൂടിയിട്ട്, അതായത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അധികം വെറൈറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. റെഡ് ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഉണ്ടായിരുന്നു. അവരുടെ മൂന്നാളിനെ എടുത്തിട്ട് ഇതിലേക്ക് ഇടാനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ ബ്ലൂവിനും റെഡിനും ബ്ലൂ അല്ല ബ്ലാക്കിനും റെഡിനും നമുക്കിതിൽ കാണാനായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ബ്ലാക്ക് റെഡ് എടുക്കണത് കണ്ടാ, റെഡ് കളർ ഷിമ്പ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അയ്യോ തൊണ്ടപ്പൊട്ടി പോയി ഗൈസ്. ഇതാ കണ്ടില്ലേ നമ്മുടെ ചോക്കോ ബ്ലാക്ക് ഷിമ്പാണ്. എന്താ എന്താ ടാങ്ക് വരാൻ നോക്കുക, ഭയങ്കര കുറുമ്പാണ് കേട്ടോ ഗൈസ്. നിൽക്കേണ്ട കാലം ഉണ്ടായിരുന്ന പൂച്ചോളുടെ പോലെയല്ല, ഭയങ്കര കുറുമ്പാണ്. കണ്ടില്ലേ, ഇതിൽ നിറച്ച് ഷിമ്പുകളാണ് എടുക്കണത്. അത്യാവശ്യം ഷിമ്പുകളുണ്ട്. ഞാൻ ഈ ടാങ്കിൽ മീനൊന്നും ഇല്ല, ഒക്കെ ഡെഡായി പോയിണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ വെറുതെ ഒന്ന് 2-3 ദിവസം മുന്നേ നോക്കുമ്പോഴാണ് ഇതിൽ ഇത്രക്കധികം ഷിമ്പുള്ള ഞാൻ കണ്ടത്. ഇത് അത്യാവശ്യം ഷിമ്പുള്ളത് കണ്ടില്ലേ, കാണുന്നതൊക്കെ ഷിംസാണ് കേട്ടോ. ഇവരൊന്നും കൊടുക്കാനുള്ളതല്ല, മിക്സഡ് ആയിട്ട് ഇതിനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള തന്നെയാണ്, അവിടെ കിടക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ളൊരു മിക്സഡ് ടാങ്കാണ് ഈ കാണുന്നത്. ഇതിൽ പോളാർ കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഗപ്പീസ് എടുക്കുന്നുണ്ട്, മറ്റേ പ്ലാറ്റീസ് എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അവന്മാരെ കാണാനായിട്ട് കിട്ടില്ല, കാരണം നമ്മൾ രാവിലെ തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്മാർക്കൊക്കെ. അപ്പോൾ തീറ്റ കിട്ടി കഴിഞ്ഞൊക്കെ ഈ കാണുന്ന പ്ലാന്റിൻ്റെ അടി കയറി പോവും. നമ്മുടെ ഗപ്പീസും അതേപോലെ തന്നെ പ്ലാറ്റീസൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്. ബാക്കി ആരും മുകളിൽ കാണാനായിട്ടില്ല കേട്ടോ ഗൈസ്. അവരതിൽ കിടക്കുന്നുണ്ട്. പോളാർ പാരറ്റൊക്കെ ഈ കാണുന്ന ചണ്ടികളുടെ ഇടയിലും കിടക്കുന്നുണ്ട്, അവരവിടെ കിടക്കട്ടെ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പെയറാക്കാനായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുള്ള പോളാർ പാരറ്റുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇതിൽ പെയറോൾ തിരിഞ്ഞുണ്ട് ഓൾറെഡി, പക്ഷേ ഒരു 10 പീസിനും കൂടി നമ്മൾ വേറെ എടുത്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയറോൾ കുറച്ചുകൂടി കൂടുതൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പോളാർ ബ്ലൂ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു 2-3 പെയറിലേക്ക് എടുക്കുന്നുണ്ട്. അവരൊന്ന് ജസ്റ്റ് ഇന്ന് പിടിച്ചെടുത്തിട്ട് റയർ ചെയ്യണം, ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്ലൂവിന് എടുത്തിട്ടില്ല, വൈറ്റിനെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ഇതിൽ തന്നെ കണ്ടില്ലേ ഇത്രയും എടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ വീണ്ടും ഒരു 10 എണ്ണത്തിനും കൂടി എടുക്കാനുള്ള പ്ലാനിലാണ്. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല, അത്യാവശ്യം ബൾക്കായിട്ട് തന്നെ അവരുടെ ബ്രീഡിങ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടാതെ കണ്ടില്ലേ നമ്മുടെ വെയിൽ ടൈൽ സീബറുകൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യം സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ട ഒരു ബ്രീഡിങ് സ്റ്റേജിലോട്ട് അല്ലെങ്കിൽ ഒക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കണ്ടീഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ബ്രീഡ് ചെയ്യാനായിട്ട് പറ്റും. എഗ് ലോഡായിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിഷാണ് കേട്ടത്. നമ്മുടെ ബ്രെയിനിനൊക്കെ നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഡിക്ഷനായിട്ട് നിൽക്കുകയാണ്, അതായത് ഏതെങ്കിലും ഡ്രഗ്സ് അല്ലെങ്കിൽ ആൽക്കഹോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഡിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫിഷുകൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ബ്രെയിനിന് നല്ല റിലീഫ് കിട്ടും. നമുക്കിപ്പോൾ അഡിക്ഷൻ ഉള്ള സമയത്ത് അഡിക്ഷനിൽ പെട്ടെന്ന് റിക്കവർ ആവാനൊക്കെ ഈ കാണുന്ന വെയിൽ ടൈൽ സീബ്രകൾ, ഇപ്പോൾ വെയിൽ ടൈൽ സീബ്ര തന്നെ വേണമെന്നില്ല, ഏത് സീബ്ര ആണെങ്കിലും നമ്മളതിന് ഹെൽപ്പ് ചെയ്താണ് സയൻറ്റിഫിക്കലി പറയണത് കേട്ടോ. ഇത് കണ്ടില്ലേ ഇവരുടെ ആക്ടിവിറ്റീസും അതേപോലെ തന്നെ ഇവന്മാരുടെ സ്പീഡും കാര്യങ്ങളൊക്കെ അതേപോലെയാണ്. അടിപൊളി വെറൈറ്റി ഫിഷാണ് കണ്ടില്ലേ. കൂടാതെ നമ്മുടെ കയ്യിൽ ഇതാ കണ്ടില്ലേ സെനഗൽസ് ഓൾറെഡി ഓൾമോസ്റ്റ് നമ്മുടെ കയ്യിലുള്ളത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഉള്ളത് ഇതാ കണ്ടില്ലേ ഡൽഹസി എടുക്കുന്നുണ്ട്. അതേപോലെ ഡൽഹസിക്ക് ഒരു 6 ഇഞ്ചൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പോത്തൻ സൈസായിട്ടുള്ള ഡൽഹസി സെനഗലാണ് കേട്ടോ. ഈ സൈസുള്ള ഫിഷുകൾക്കൊക്കെ എന്താ പറയുക, നല്ല റേറ്റും വരും, നല്ല ഇതും വരും. നമ്മുടെ കയ്യിൽ വെറും 600 രൂപ മാത്രമാണ് ഈ സൈസുള്ളതിന് വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 6 ഇഞ്ച് 7 ഇഞ്ചൊക്കെ സൈസുള്ള ഡൽഹസി സെനഗലാണ്. ഇതൊക്കെ സെയിലായിട്ടുള്ളതാണ് ഈ കാണുന്ന എൻലിച്ചെറി സെനഗൽ. ഒരൊറ്റ സെനഗലുള്ളൂ ഇതാ കണ്ടില്ലേ എൻലിച്ചെറി, അത് നമ്മുടെ കയ്യിൽ സെയിലായിട്ടുള്ളതാണ്. ഇനിയുള്ളത് ഇതാ കണ്ടില്ലേ ഈ 3 പീസ് ഉണ്ടാവില്ല, 2 പീസ് ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വേറെ സെയിലായിട്ടുള്ളതാണ്. 2 പീസ് ഡൽഹി സെനഗൽ എടുക്കുന്നുണ്ട്. അമ്മേ ഇതേപ്പോൾ വീണേനെ ഞാൻ ഗൈസ്, ഒന്നും പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ റെഡ് ടൈൽ കാറ്റ് ഫിഷ് കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ കാണുന്ന 3 ഇഞ്ച് സൈസാണ് സെയിലായിട്ടുള്ളത്. ഇതിനൊരു 12 പീസ് ഉണ്ടാവും. അതിലൊരു 3 പീസ് സെയിലായിട്ടുള്ളതാണ്. ബാക്കിയൊരു 9 പീസും കൂടി സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള വിഷയങ്ങളാണ് കേട്ടോ. അവരുടെ ആക്റ്റീവ്നെസ് കണ്ടില്ലേ, ആക്ടിവിറ്റി തന്നെ കാണുമ്പോൾ ഇവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞാൻ വിചാരിക്കും. നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഏയ് നമ്മുടെ കോഴിക്കൂട്ടിലെന്താ അലമ്പ് നടക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കോഴിക്കൂടിൻ്റെ ഉള്ളിലുള്ള കോഴികളിലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അവന്മാരിനൊക്കെ ഞാൻ പിടിച്ച് കാട്ടിത്തരാം കേട്ടോ. അതിനുള്ളിൽ എന്തോ ഗലാട്ടം നടക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, അവരുടെ കാര്യം അവരുടെ ലോകം. ഇനി നമുക്ക് നമ്മുടെ ഉള്ള ഗപ്പികളെ നോക്കിയാൽ ഗൈസ്, ഗപ്പികളെ ഏതൊക്കെയാണ് എടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, നമ്മുടെ എവർഗ്രീൻ ഐറ്റായിട്ടുള്ള റെഡ് ഇയർ കോയി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഐറ്റാണ്. പക്ഷെ നമ്മൾ ലൈനേജ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതിന് ക്യാപ് സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ എന്താ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയർ സ്റ്റെബിലിറ്റി കുറച്ച് കുറവായിരുന്നു. ഇത് ഇയർ സ്റ്റെബിലിറ്റി നല്ല രീതിക്കുള്ള ഫിഷാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു സെമി അഡൾട്ടാണ് വരുന്നത്. ഇയർ സ്റ്റെബിലിറ്റി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ബ്രീഡ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ ഫേവററ്റ് കളറായിട്ടുള്ള അതേപോലെ തന്നെ ഫേവററ്റ് ഐറ്റായിട്ടുള്ള ഒരു യെല്ലോ കളർ, നമ്മുടെ ഫേവററ്റ് കളർ ഫേവററ്റ് ഐറ്റം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് ഹാഫ് മൂൺ ടൈഗർ. ഇത് ഹാഫ് മൂൺ ടൈഗർ അല്ല, ഹാഫ് മൂൺ ടൈഗറിൻ്റെ പോലെ തന്നെ ഉള്ളൊരു വേറെ ഐറ്റം, അതായത് ഈ കാണുന്ന ഐറ്റം. പക്ഷേ ഇതിൻ്റെ ഫീമെയിൽസിന് വലിയ ടൈലില്ല കേട്ടോ ഗൈസ്. ഹാഫ് മൂൺ ടൈഗറിൻ്റെ ഫീമെയിൽസാണ് ലുക്ക്, ഇതിൻ്റെ മെയിൽസാണ് ലുക്ക്. ഇവരുടെ ടൈല് കണ്ടില്ലേ, വാടകയ്ക്ക് ഇവൻ്റെ ടൈല് കണ്ടില്ലേ ഗൈസ്, നല്ല വിരിഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ ഒരു മെറ്റാലിക് പാറ്റേണും ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷോർട്ട് ടാങ്കൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, പുതിയതിന് സെറ്റാക്കണം, എന്നാൽ മാത്രമാണ് നമുക്കിനി അവരുടെ കാട്ടിരാൻ പറ്റുള്ളൂ കേട്ടോ. അല്ല ഹാഫ് മൂൺ ടൈല് വരുന്നുണ്ട്. ഫീമെയിലിനെ പിടിക്കാൻ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. പിടിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ ഗൈസ്. കണ്ടില്ലേ, നല്ല പടയപ്പോട്ടാണ് പറഞ്ഞത്. ഇവരുടെ ഫീമെയിൽസിൻ്റെ ടൈൽ വലിയ ക്വാളിറ്റി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് കാട്ടിത്തരാട്ടോ നിങ്ങൾക്ക്. ഇതേ സിൽവർ അരോണിൽ കണ്ടില്ലേ ഇവിടെ കിടക്കണത്, സെറ്റ് മേറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ഫീഡ് ചെയ്തിട്ടില്ല, അവർക്ക് ഫീഡ് ചെയ്യണം. അതായത് ബാക്കിയുള്ളവർക്കൊക്കെ ഫീഡ് ചെയ്തിട്ടുണ്ട്, ഇവരിനെ ഫീഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർക്കും നമുക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കണം. അതെന്തായാലും ഞാൻ സെറ്റാക്കി കാട്ടിത്തരാം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുള്ള സ്റ്റോക്കല്ല, നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ള ഗപ്പികളും ഷിമ്പുകളിലൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരും. തുടർന്നുള്ള വീഡിയോകളിൽ ഒരു ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ട് അത് ഞാൻ കാട്ടിത്തരാം. അതേപോലെ തന്നെ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും മീനുകളൊക്കെ വാങ്ങാനായിട്ട് താല്പര്യം ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ instagram ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശരിക്കും ബൈ.